അങ്ങനെ നമ്മളുടെ ഒരു വിജയി കൂടി നമ്മുടെ ഒരു ആമ്പൽ കൈപ്പറ്റുന്നതാണ്. നമ്മൾ എന്താ പറയുക, ഒരുപാട് സന്തോഷം.
ഞാൻ Kumar Nurseryയുടെ FB ഗ്രൂപ്പിൽ ഞാൻ സ്ഥിരം പ്രേക്ഷകനാണ്. അങ്ങനെ ഗീവവേയിലൂടെ എനിക്കും കിട്ടിയൊരു ആമ്പൽ. നിങ്ങളും അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഈ ഷോപ്പ് സന്ദർശിക്കുക, ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ നമ്മുടെ ലൈവിൽ കാണുന്നത് പോലെ, വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നല്ല ഹെൽത്തിയും ഒക്കെ ആയിട്ടുള്ള പ്ലാന്റുകളാണുള്ളത്.
ശീമവല്ലി, ലവലോലി,
ഇത്രയൊക്കെയാണ് പറയുന്നത്. വിലയും അതെടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
മോഹിപ്പിക്കുന്ന ഔഷധ ഗുണമുള്ള ചട്ടിയിൽ നിന്ന് കായ്ക്കുന്ന കുള്ളൻ മുരിങ്ങത്തൈകൾ, ചട്ടിയിൽ നിന്ന് കായ്ക്കുന്ന റെഡ് ലേഡി പപ്പായ, ഒരു പുരോഹിതന്റെ പേരിലുള്ള സുഗന്ധമേകുന്ന സെന്റ് സെബാസ്റ്റ്യൻ മുല്ല, നീർമുല്ല, മയൂരമുല്ല, മരമുല്ല, വണ്ടുമുല്ല എന്നിവ ഞങ്ങളിൽ നിന്നും നിങ്ങൾക്ക് സ്വന്തമാക്കാം.
വിലയൊക്കെ നമ്മുടെ പോക്കറ്റിൽ സാധാരണക്കാർക്ക് പോലും വന്ന് വാങ്ങാൻ പറ്റുന്ന അത്ര വിലയൊക്കെയാണ് ഇവിടെ ഉള്ളത്. എന്തായാലും എല്ലാവരും വരിക, എല്ലാവരും വരിക. നമ്മുടെ ആവശ്യമുള്ള വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറി വിത്തുകൾ, അതുപോലെ തന്നെ പച്ചക്കറി തൈകൾ, വളങ്ങൾ, എല്ലാം ഒരു കൃഷിക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും നമ്മളെ ഇവിടുന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. എന്തായാലും എല്ലാവരും നമ്മുടെ Kumar Nurseryയുടെ എല്ലാ ഫോളോവേഴ്സും വന്ന് ആവശ്യമുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.
വന്നെന്റെ മോൻ.
ദാ ഇപ്പം വന്നു.
തൊഴിലാളി ദിനം, മെയ് 1 തൊഴിലാളി ദിനമായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റി സാധനം ചെയ്യണ്ടേ അല്ലേ? നമ്മൾ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു 5000 റോസിൻ്റെ കാര്യം പറഞ്ഞിട്ട്. അതിനകത്ത് നമ്മൾ ആ റോസിൻ്റെ ഇടയ്ക്കായിരിക്കുന്നത് ആശ്രാമ മൈതാനത്താണ് ഈ പ്ലാന്റ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇവിടെ ഇതിനകത്തുനിന്ന് ഈ ഇത്ര ഇരിക്കുന്ന റോസാ ചെടികളുണ്ടല്ലേ, ഇതിനകത്ത് ഒരുപാട് വെറൈറ്റി ചെടിയുണ്ട്. അതിനകത്ത് നമ്മളൊരു 5 പേർക്ക് റോസാ ചെടി നമ്മളൊരു ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് വെറുതെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം അത് ആർക്കൊക്കെയാണെന്ന് അറിയണ്ടേ? 1 സാന്ദ്ര ജിനേഷ്, 2 സുജിത സുജിത, 3 ജാസ്മിൻ സത്താർ, 4 രജനി എബ്രഹാം, 5 സന്ധ്യ ജയൻ. ഈ 5 പേരും ആശ്രാമ മൈതാനത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഈ ഇരിക്കുന്ന റോസിനകത്തുനിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു റോസ് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അന്നേരം മറക്കാതെ വരിക. 5 പേർക്കും ഇതിനകത്ത് ആവശ്യമുള്ള, ഇതിനകത്ത് ഇഷ്ടമുള്ള ഒരു റോസ് ഇത് എടുത്തിട്ട് പോകാം. അതൊന്ന്. ഇനി ഒരു പ്രോത്സാഹന സമ്മാനമുണ്ട്. അത് ലേഖ നായർ. അത് സമയം പോലെ എപ്പോഴാണെന്ന് വെച്ചാൽ വരിക. ലേഖ നായർക്കും ഒരു പ്രൈസ് ഉണ്ട്. കാര്യം സ്ഥിരമായിട്ട് വർഷങ്ങൾ എന്തുമാത്രം മെസ്സേജസും കമൻറ്റും ഇട്ടു അതിനകത്തുനിന്ന് ഒരാൾക്ക് കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, ലേഖ നായർ. ഇനി അതേപോലെ തന്നെ നിങ്ങൾക്ക് അടുത്ത് നിങ്ങൾക്ക് കിട്ടാം. മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ മന്ത്ലി അത് നല്ല നല്ല എന്താ പറയുക, ഒരുപാട് ഇതിനകത്ത് ഒരു പോയിന്റ് കണക്ക് കൂട്ടുന്നുണ്ട്. അതിനകത്ത് മാസം ഒരാൾക്ക് നമുക്ക് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അതാരാണ് എങ്ങനെയാണ് എന്നൊക്കെയുള്ള ചുവടെയുള്ള വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അന്നേരം മെയ് 1 തൊഴിലാളി ദിനം. അന്നേരം എല്ലാവർക്കും നല്ലൊരു തൊഴിലാളി ദിന ആശംസകൾ നേരുന്നു.